ഹായ് ഫ്രണ്ട്സ്, ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചെണ്ടുമല്ലിത്തോട്ടം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നൊരു 15-20 മിനിറ്റേ ഉള്ളൂ ഫാമിലേക്ക്. അപ്പോൾ കസിൻസ് എല്ലാം പറഞ്ഞു ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ ഒന്ന് ഫാമിലേക്ക് പോകാൻ നമ്മളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തു. അപ്പോൾ ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇതുവഴിയാണ് ഫാമിലേക്കുള്ള എൻട്രി. അപ്പോൾ നമ്മളിതാ ഫാം ഉള്ളിലേക്ക് അകത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 5-5:30 ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഇവർ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. ഓണത്തിൻ്റെ സമയത്ത് ഇവരിവിടുന്ന് വിളവെടുത്തു വിൽപ്പനയൊക്കെ നടത്തിയതാണ്. അതിന് ശേഷമുള്ളതാണിത്. അതിന് ശേഷം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇനി അത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, കുറേ പൂക്കാനുള്ളതുണ്ട്, പൂക്കളൊക്കെ ഇതായി കഴിഞ്ഞതുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊരു ഇങ്ങനെ ഒരുപാട് സ്ഥലത്തിങ്ങനെ പടർന്ന് പിടിച്ച് ഇവർ കൃഷി ചെയ്ത് നല്ല ഭംഗിയിൽ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഇവിടുന്ന് നല്ല വില കുറവിലായിരുന്നു അത്ര പൂ കിട്ടുക. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഇറങ്ങാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സന്ധ്യ ആയതുകൊണ്ട് തന്നെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങാൻ അവർ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ഒന്ന് ഇത് ഷൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, ഇതൊരു ഏറുമാടാണ്. അവിടെ ജോലി ചെയ്യുന്നവർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ മെല്ലെ അങ്ങോട്ടേക്ക് നടക്കണം. അതിനിടയ്ക്ക് ആ കുട്ടി അവിടെ വീണ് കിടന്ന ഒരു ചെണ്ടുമല്ലിയൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അവൾക്ക് പറിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അവൾക്കൊരു ചെണ്ടുമല്ലിപ്പൂ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ തിരിച്ചു വീട്ടിലേക്ക്. ഇതാണ് ആറളം പാലം, ആറളം പുഴ. അപ്പോൾ ആറളം എന്ന് പേര് വന്നത് ഈ പുഴയിലൂടെ 6 ആനകൾ നീന്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആറളം എന്ന് പേര് വന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. അത് ശരിയാണോന്നറിയില്ല. അപ്പം എന്തായാലും ഫോറസ്റ്റാണ് ഈ ഫാമിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഈ ഫാമിൽ നിന്ന് ഫോറസ്റ്റിലേക്ക് 4 മണി വരെയൊക്കെ എൻട്രി ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ ഇപ്പോൾ ആന ഇറങ്ങുന്നതുകൊണ്ട് അതൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈവനിങ്ങിൽ ഇതൊരു നല്ല വ്യൂ ആണ് കാണാൻ. അവിടെ പാലത്തുനിന്നും താഴേനിന്നും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.